നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായ അഫാനെ നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. തൊട്ടു പിന്നാലെ തന്നെ പോലീസ് സംഘം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. പിതാവിന്റെ അമ്മ, അനിയൻ, പെൺസുഹൃത്ത്, പിതൃ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിങ്ങനെ അഞ്ചു പേരെ കൊലപ്പെടുത്തുകയും അമ്മയെ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയും ചെയ്ത അഫാനെയാണ് ഇപ്പോൾ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇയാളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്ക് സംഭവിച്ച ഉമ്മ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. കുടുംബാംഗങ്ങളെയും പെൺസുഹൃത്തിനെയും ആക്രമിച്ച ശേഷം ആത്മഹത്യ ചെയ്യാനായി അഫാനെ എലിവിഷം കഴിച്ചുവെന്നാണ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. തൊട്ടുപിറകെ പോലീസ് ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കാമുകിയെയും അനുജനെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസ് അഫാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിൽ നാളെ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. ശനിയാഴ്ച ദിവസം അഫാനെ ജയിലിലേക്ക് മാറ്റാനുള്ള തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ അഫാന്റെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞതടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അതിനെ തുടർന്നായിരുന്നു ആ നീക്കം ഉപേക്ഷിച്ചത്. തുടർന്ന് ഇന്ന് ഉച്ചയോടെ അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചു. പിറകെ ജയിലിലേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങളും തുടങ്ങി. ചൊവ്വാഴ്ച രണ്ടു മണിയോടെ ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി ഡിസ്ചാർജ് സമ്മറി അടക്കം പരിശോധിച്ച് നടപടി പൂർത്തീകരിച്ചു. മൂന്നിടങ്ങളിലായി അഫാൻ അഞ്ച് കൊലപാതകങ്ങളും ഒരു വധശ്രമവുമാണ് നടത്തിയിരിക്കുന്നത്. അതുകൂടാതെ മറ്റ് രണ്ടുപേരെ വകവരുത്താനുള്ള ശ്രമവും മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്നു. നിലവിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിലെല്ലാം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അഫാന് നിലവിൽ മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് മെഡിക്കൽ ബോർഡ് കഴിഞ്ഞ ദിവസം പോലീസിനെ അറിയിച്ചിരുന്നു. പൂർണ്ണ ബോധത്തോടെയാണ് ഈ കൂട്ടക്കൊലപാതകം നടത്തിയതെന്നും മാനസികാരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. സാമ്പത്തിക ബാധ്യതയാണ് ഇതിനുള്ള കാരണം. അത് തന്നെയാണ് എല്ലാവരെയും കൊലപ്പെടുത്താനും സ്വയം ജീവനൊടുക്കാനും കാരണമായത്. ഈ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. താൻ മരിച്ചാൽ അമ്മയും അനുജനും ഒറ്റപ്പെടും, അവർക്ക് ആരും ഉണ്ടാകില്ല, അവർ നരകിക്കും, അത് തനിക്ക് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് അവരെ കൊലപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു കൃത്യം അറിയുമ്പോൾ കാമുകിക്കും വേദനയുണ്ടാവും, അവളും തനിച്ചാകും. അതുകൊണ്ട് അവളെ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ചു പോകാൻ മനസ്സ് വരാത്തതുകൊണ്ട് അവളെയും കൊണ്ടുപോകുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊലപ്പെടുത്തിയത്. ഉപ്പയും ഭാര്യയും ഉമ്മുമ്മയും തങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് പോലും സഹായിക്കാനുള്ള ഒരു പ്രവൃത്തിയും നടത്തിയില്ല. അതുകൊണ്ട് അവരും ജീവിക്കണ്ട എന്ന് കരുതി അവരെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഇതൊക്കെ തന്നെയാണ് അഫാൻ നിലവിൽ പോലീസിന് മൊഴിയായി നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.